ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ലോകത്താദ്യമായി സ്കിൻ ക്യാൻസറിനെതിരെ വാക്സിൻ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ലോകത്താദ്യമായി സ്കിൻ ക്യാൻസറിനെതിരെ വാക്സിൻ പരീക്ഷിച്ച രാജ്യം ബ്രിട്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന അൻപതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? സന്തോഷ് കുമാർ യാദവ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനായി നിയമിതനായത് സന്തോഷ് കുമാർ യാദവാണ്. ഇറാനിലെ ഏത് തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ചുമതലയാണ് ഇന്ത്യ ഏറ്റെടുത്തത്? ചബഹാർ തുറമുഖം. ഇറാനിലെ ചബഹാർ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ചുമതലയാണ് ഇന്ത്യ ഏറ്റെടുത്തത്. പത്ത് വർഷത്തേക്കാണ് കരാർ ഒപ്പിട്ടിട്ടുള്ളത്. ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ വീശിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത്. ഇരുപത് വർഷത്തിനിടെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ വീശിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിനാണ്. ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ സിനിമ ഏതാണ്? പഥേർ പാഞ്ചാലി. ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ സിനിമ പഥേർ പാഞ്ചാലിയാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഫ്രാൻസിലെ കാൻ ചലച്ചിത്രമേളയിൽ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം നേടിയ മലയാളി ആരാണ്? സന്തോഷ് ശിവൻ. ഫ്രാൻസിലെ കാൻ ചലച്ചിത്രമേളയിൽ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം നേടിയ മലയാളി സന്തോഷ് ശിവനാണ്. ഇന്ത്യയുടെ പുതിയ നാവിക താവളമായ I N S Jatayu പ്രവർത്തനമാരംഭിച്ചത് എവിടെയാണ്? ലക്ഷദ്വീപിൽ. ഇന്ത്യയുടെ പുതിയ നാവിക താവളമായ I N S Jatayu പ്രവർത്തനമാരംഭിച്ചത് ലക്ഷദ്വീപിലാണ്. വ്യോമസേനയുടെ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് അഭ്യാസ പ്രകടനം നടന്നത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. വ്യോമസേനയുടെ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് അഭ്യാസ പ്രകടനം നടന്നത് രാജസ്ഥാനിലാണ്.
ഏത് രാജ്യത്തെ വിമത സായുധ സംഘമാണ് ഹൂതികൾ? യമൻ. യമനിലെ വിമത സായുധ സംഘമാണ് ഹൂതികൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പുകളുടെ മന്ത്രി ആരാണ്? രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരളത്തിലെ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ആരാണ്? ഉമ്മൻചാണ്ടി. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ജീവിതം ആസ്പദമാക്കി പി ടി ചാക്കോ രചിച്ച പുസ്തകം ഏതാണ്? തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയുടെ ജീവിതം ആസ്പദമാക്കി പി ടി ചാക്കോ രചിച്ച പുസ്തകമാണ് തുറന്നിട്ട വാതിൽ. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി പരിസ്ഥിതി ബജറ്റ് തയ്യാ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫറിൻ്റെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ സൾഫറിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ബഹിരാകാശ പര്യവേഷണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior പുരസ്കാരം ലഭിച്ച I S R O ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ ത്രീ. ബഹിരാകാശ പര്യവേഷണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert junior പുരസ്കാരം ലഭിച്ച I S R ഒയുടെ ദൗത്യം ചന്ദ്രയാൻ ത്രീ ആണ്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ലാൻഡിംഗ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ബഹിരാകാശ ദിനം. ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ലാൻഡിംഗ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ചന്ദ്രയാൻ ത്രീ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Shivashakti point. Chandrayaan three lander ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് എന്ന പേരിലാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്തെ മറൈൻ ഡ്രൈവിലാണ്.
എ ആർ രാജരാജവർമ്മ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ. എ ആർ രാജരാജവർമ്മ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിൻ്റെ വേദി തൃശ്ശൂരാണ്. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? വിരാട് കോഹ്ലി. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറി തികച്ച ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരം സഞ്ജു സാംസണാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ സ്മരണാർത്ഥം തമിഴ്നാട്ടിലെ ഏത് ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേരാണ് പുനർനാമകരണം ചെയ്തത്? തഞ്ചാവൂരിലെ Agricultural College and Research Institute. തഞ്ചാവൂരിലെ അഗ്രികൾച്ചറൽ കോളേജ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരാണ് ഡോക്ടർ എം എം എസ് സ്വാമിനാഥൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ പേര് കൂട്ടി കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രേം നസീർ സംസ്കാര സാഹിതി പുരസ്കാരത്തിന് അർഹനായ മലയാള സിനിമാ നടൻ ആരാണ്? മധു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രേം നസീർ സംസ്കാര സാഹിതി പുരസ്കാരത്തിന് അർഹനായത് മധുവാണ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഹീരാലാൽ സമരിയ ഇന്ത്യയുടെ എത്രാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്? പന്ത്രണ്ടാമത്തെ. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഹീരാലാൽ സമരിയ ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. നിലവിൽ ഇന്ത്യയിലെ റംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എൺപത്. നിലവിൽ ഇന്ത്യയിലെ റംസർ സൈറ്റുകളുടെ എണ്ണം എൺപതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ പ്രതിപാദ്യ വിഷയമാക്കി പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ജൂഡ് ആന്റണി ജോസഫ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ പ്രതിപാദ്യ വിഷയമാക്കി പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ജി ട്വൻ്റി ഉച്ചകോടി നടന്ന സ്ഥലം ഏതാണ്? ഭാരത് മണ്ഡപം. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ജി ട്വൻ്റി ഉച്ചകോടി നടന്ന സ്ഥലം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് യുദ്ധവിമാനം ഏതാണ്? തേജസ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് യുദ്ധവിമാനമാണ് തേജസ്. ദക്ഷിണ കൊറിയയുടെ ആദ്യ ചാന്ദ്ര ദൗത്യം ഏതാണ്? ധനൂരി. ദക്ഷിണ കൊറിയയുടെ ആദ്യ ചാന്ദ്ര ദൗത്യമാണ് ധനൂരി. സിൽക്യാര തുരങ്കം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. സിൽക്കാര തുരങ്കം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്.
ഇന്ത്യയിൽ ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ് ആരാണ്? സുധാ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ് സുധാ മേനോനാണ്. നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? മാധവ് കൗശിക്. നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക് ആണ്. ഇരുപത്തിരണ്ടാം കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. ഇരുപത്തിരണ്ടാം കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഓസ്ട്രേലിയയാണ്. ചെന്നൈയിൽ നടന്ന നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? തമ്പി. ചെന്നൈയിൽ നടന്ന നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡിൻ്റെ ഭാഗ്യചിഹ്നം തമ്പിയാണ്. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കൊല്ലം. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല കൊല്ലം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.